നമുക്കിനി ബട്ടർ ചിക്കൻ easy യായി വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടി സവോളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് അണ്ടിപ്പരിപ്പും ഉണ്ട്. ഇനി ഒരു ചീനച്ചട്ടി എടുത്ത് അതിലോട്ട് കുറച്ച് ബട്ടറും കുറച്ച് എണ്ണയും ഒഴിച്ച് കട്ട് ചെയ്ത് വെച്ച സവോളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കണം. ഇനി അതിലോട്ട് ഒരു പട്ടയിലയും രണ്ട് ഏലക്ക ചതച്ചതും രണ്ട് ഗ്രാമ്പുവും ഇട്ടതിന് ശേഷം രണ്ട് ഉണക്കമുളകും കറുവപ്പട്ടയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വഴറ്റിയെടുത്തതിന് ശേഷം ഇത് ഇതുപോലെ വഴറ്റി ആയി കിട്ടിയാൽ അതിലോട്ട് അണ്ടിപ്പരിപ്പ് ഇടാവുന്നതാണ്. ഞാൻ ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇതെല്ലാം വഴറ്റി ഇത് ചൂടാറിയതിന് ശേഷം ഇനി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി അടിച്ചെടുക്കുക. ഇനി ഒരു പാത്രം എടുത്ത് അതിലോട്ട് കുറച്ച് ചിക്കൻ ഇട്ട് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും പിന്നെ രണ്ട് സ്പൂൺ എണ്ണയും ഒന്നര കപ്പ് തൈരും ഒഴിച്ചു കൊടുക്കുക. തൈര് ഒഴിക്കുമ്പോൾ പുളി കുറഞ്ഞത് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുക്കണം. എന്നിട്ട് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ മിക്സ് ആക്കിയതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ചിക്കന് മസാലയെല്ലാം നന്നായി പിടിച്ചതിന് ശേഷം ഒരു പാനെടുത്ത് അതിലോട്ട് കുറച്ച് ബട്ടറും എണ്ണയും ഒഴിച്ച് ചിക്കൻ ഓരോന്നായി വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും നന്നായി മൊരിച്ചെടുക്കണം. നന്നായി മൊരിഞ്ഞതിന് ശേഷം ഒരു ചീനച്ചട്ടി എടുത്ത് അതിലോട്ട് കുറച്ച് എണ്ണയും ബട്ടറും ഇട്ട് കൊടുക്കണം. എന്നിട്ട് നേരത്തെ അടിച്ചു വെച്ച മിക്സ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് കൂടുതൽ കട്ടിയുള്ളത് കാരണം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് നന്നായി തിളച്ച് വരുമ്പോൾ അതിലോട്ട് നേരത്തെ മൊരിച്ച് വെച്ച ചിക്കൻ എടുത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ചിക്കൻ ഇട്ട് നന്നായി തിളപ്പിച്ച് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ മേലെ ഡെക്കറേഷന് വേണ്ടി കുറച്ച് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എളുപ്പത്തിൽ നമ്മുടെ ബട്ടർ ചിക്കൻ റെഡിയായി കിട്ടി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ലൈക്കും ഷെയറും ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.